കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് കായംകുളത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വന്തം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ എന്തിനാണ് മറ്റു സമൂഹങ്ങളെ ഇകഴ്ത്തുന്നതെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സ്വീകരണം ഏറ്റുവാങ്ങി നടത്തിയ പ്രസംഗത്തിൽ ചോദിച്ചു.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് കായംകുളത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വന്തം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ എന്തിനാണ് മറ്റു സമുദായങ്ങളെ ഇകഴ്ത്തുന്നതെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സ്വീകരണം ഏറ്റുവാങ്ങി നടത്തിയ പ്രസംഗത്തിൽ ചോദിച്ചു. ചില താൽപര്യങ്ങൾക്കായി മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകാൻ പാടില്ല. കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരെ സൃഷ്ടിക്കാനാണ് കേരളയാത്ര നടത്തുന്നത്. മനുഷ്യ സാഹോദര്യത്തിനായി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും മതവർഗ ഭേദമില്ലാതെ എല്ലാവരെയും സാഹോദര്യത്തോടെ ജീവിക്കണമെന്ന് അനുശാസിക്കുകയും ചെയ്ത ശ്രീനാരായണ ഗുരുവിനെ താൻ ഓർക്കുകയാണെന്നും കാന്തപുരം പറഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി ഒഴികെ ആരോഗ്യമേഖലയിൽ ആലപ്പുഴ ജില്ലയിൽ ഉന്നത ചികിത്സാ രംഗത്ത് മറ്റ് സൗകര്യങ്ങൾ കുറവാണ്. ഇതൊരു വലിയ ശൂന്യതയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായമുണ്ട്, ബാബു ഖബൂലിൽ ഹദിയത്തി മിനൽ മുശ്രിക്കീൻ. മുസ്ലിംകൾ അല്ലാത്തവരിൽ നിന്ന് ഒരു സമ്മാനം സ്വീകരിക്കുന്നതിൻ്റെ വിധി എന്താണ്, അതായത് അനുവദനീയമാണോ അല്ലേ എന്ന് സ്ഥിരപ്പെടുത്തുന്ന അധ്യായം. സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി തങ്ങൾ മൂന്ന് ലക്ഷം ഹദീസ് കാണാതെ പഠിച്ചതിൽ നിന്ന് റിപ്പോർട്ടർമാരുടെ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാവരെയും ഒഴിവാക്കി നൂറ് ശതമാനം എല്ലാ മുഹദ്ദിസുകളും സമ്മതിച്ച റിപ്പോർട്ടർമാർ മാത്രം പറയുന്ന ഹദീസാണ് സഹീഹ് ബുഖാരിയിൽ ഉള്ളത്. സഹീഹ് മുസ്ലിമിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ കഴിച്ചാൽ പിന്നെ ഏറ്റവും ബലമായത് സഹീഹ് ബുഖാരിയാണ്. അതിലൊരു അധ്യായമാണ് ബാബു ഖബൂലിൽ ഹദിയത്തി മിനൽ മുശ്രിക്കീൻ. മുസ്ലിംകൾ അല്ലാത്തവരിൽ നിന്ന് ഒരു ഹദിയ സ്വീകരിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്ന ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ വിരോധമില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കത് പഠിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് ആ അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്.
സയ്യിദ് അലി ബക്കവി തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടിയാണ് സമ്മേളനം ആരംഭിച്ചത്. K C Venugopal M P സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ജാതിമത താല്പര്യങ്ങൾക്കപ്പുറത്ത് മാനവികത എന്ന് പറയുന്ന മഹത്തരമായ സാഹോദര്യം എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെല്ലാം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പൊ ഡൽഹിയിലെ കൊടും തണുപ്പത്ത് നിൽക്കുന്ന പാവപ്പെട്ടവർക്ക് കമ്പിളി പുതപ്പ് എത്തിച്ചു കൊടുക്കുന്ന ഒരു കൊച്ചു കാര്യമായാലും, അതുപോലെ ചേരികളിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുമ്പോഴായാലും അവിടെ താമസിക്കുന്നവരുടെ ജാതിയും മതവും പ്രദേശവും നോക്കിയിട്ടല്ല അവയൊക്കെ വിതരണം ചെയ്യാറുള്ളത് എന്നുള്ളത് നമുക്ക് മുമ്പിൽ സാക്ഷ്യപത്രങ്ങളായിട്ടുണ്ട് നിരവധിയായിട്ടുള്ള കാര്യം. മതങ്ങളെ നോക്കി വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടിക്കുന്ന ഈ കാലത്ത് തന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കാനും, അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാർവത്രികമായി എല്ലാവരിലേക്കും അർഹതപ്പെട്ടവരിലേക്ക് എത്തേണ്ടതാണ് എന്നുള്ള ചിന്തയോടുകൂടി മഹത്തരമായിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ഉസ്താദെടുത്ത മുൻകൈ നമുക്കെല്ലാവർക്കും പറഞ്ഞറിയിക്കാൻ കഴിയുന്ന രീതിയിൽ ശ്രദ്ധേയങ്ങളായിരുന്നു. നമുക്കറിയാം, എൻ്റെ സമുദായത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായ ജനവിഭാഗം മിതത്വം പാലിക്കുന്നവരാണ് എന്ന പരിശുദ്ധ പ്രവാചകന്റെ വാചകം ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിലെ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെടുത്തിയ ഐ എസിനെതിരായിട്ട് ലോകത്തിലാദ്യമായിട്ട് ഫത്വ പുറപ്പെടുവിച്ച മതപണ്ഡിതനും കാന്തപുരം ഉസ്താദാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും ആവേശം നൽകുന്ന ഒന്നാണ്.
കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയായി. ഭരണകൂടം ഭരണഘടനയുടെ ആരാച്ചാരായി മാറുന്ന കാലത്ത് ഭയം വിതയ്ക്കുന്നവർക്കെതിരെ ധൈര്യത്തിന്റെ പ്രതിരോധം തീർക്കുകയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെന്ന് മന്ത്രി പറഞ്ഞു.
അനേക ലക്ഷം മനസ്സുകളിലൂടെ കേരള യാത്ര അല്ലെങ്കിൽ ഉസ്താദ് യാത്ര ചെയ്തു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സ്ഥലങ്ങൾക്കപ്പുറത്തേക്ക്, സ്വീകരണ കേന്ദ്രങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യനിലൂടെ ഹൃദയങ്ങളിലൂടെ യാത്ര അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇത് മനുഷ്യത്വത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു യാത്രയായി മാറുന്നുണ്ട്. നമ്മുടെ ഈ കാലഘട്ടം മറ്റൊരുപാട് ഒരുപാട് പ്രതിസന്ധികളെയും കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഭയവും വെറുപ്പും വിദ്വേഷവുമെല്ലാം അരങ്ങു വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെല്ലാം ഇവിടെ നിൽക്കുമ്പോൾ, നമ്മൾ kayamkulam ത്ത് നിൽക്കുമ്പോഴും നമ്മൾ ഓരോ ഇടങ്ങളിൽ ജീവിക്കുമ്പോഴും നമുക്കെല്ലാം ഏറ്റവും പ്രമുഖമായ കരുത്തായി നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്.
എ ത്വാഹ മുസ്ലിയാർ സ്വീകരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. യാത്രാ ഉപനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി എന്നിവർ സംസാരിച്ചു. H Salam M L A, M S Arunkumar M L A, Alappuzha ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ, kayamkulam നഗരസഭാ chairman Sarath Lal Bellary, S Solomon, H Basheerkutty, A M Arif, Muttom Nasar, Sheikh P Haris, A J Shajahan, advocate E Sameer, A A Hakim എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് അലി സഖാഫി വള്ളിയാട്, റഹ്മത്തുള്ള സഖാഫി എളമരം, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി അൽ ബുഖാരി എന്നിവർ പ്രമേയ പ്രഭാഷണം നടത്തി. സയ്യിദ് ഷറഫുദ്ദീൻ ജമലുലൈലി തങ്ങൾ, ഹാമിദ് കോയ ബാഖവി തങ്ങൾ, അബ്ദുൽ ഹനീഫൽ ഫൈസി തെന്നല, മാരായമംഗലം അബ്ദുൾ റഹ്മാൻ ഫൈസി, വണ്ടൂർ അബ്ദുൾ റഹ്മാൻ ഫൈസി, എൻ അലി അബ്ദുള്ള, മജീദ് കക്കാട് എന്നിവർ സംസാരിച്ചു. സയ്യിദ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ സ്വാഗതവും ജുനൈദ് എം എസ് നന്ദിയും പറഞ്ഞു. കേരള യാത്രയെ പതിനാലാം ദിവസം ആലപ്പുഴ ജില്ലാ അതിർത്തിയായ ആദിക്കാട്ട് കുളങ്ങരയിൽ വെച്ച് സ്വീകരിച്ചു. ജില്ലാ നേതാക്കളും നൂറുകണക്കിന് സുന്നി പ്രവർത്തകരും സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. കായംകുളത്ത് റാലിയും സെന്റിനറി ഗാർഡ് പരേഡും നടന്നു. C D net news, Kayamkulam.